ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ എ ഐ മോഡലായ ഗൂഗിൾ ജെമിനിയുടെ പുത്തൻ ട്രെൻഡ് സോഷ്യൽ മീഡിയകളിൽ തരംഗമാവുകയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സാപ്പും തുറന്നാൽ പോസ്റ്റുകളും സ്റ്റോറികളും സ്റ്റാറ്റസുകളുമായി വിന്റേജ് സ്റ്റൈൽ ചിത്രങ്ങളുടെ ചാകര. പരമ്പരാഗത വസ്ത്രങ്ങളായ സാരിയും മുണ്ടും ഷർട്ടുമണിഞ്ഞ ദമ്പതികളുടെ കിടിലൻ ചിത്രങ്ങളും ട്രെൻഡിംഗ് ആവുന്ന ആധുനിക വസ്ത്രങ്ങളണിഞ്ഞ യുവതി യുവാക്കളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. ഗൂഗിൾ ജെമിനിയുടെ നാനോ ബനാന ട്രെൻഡാണ് പുത്തൻ എ ഐ ചിത്രങ്ങളുടെ പിറവിക്ക് പിന്നിൽ. ഗൂഗിൾ ജെമിനി തുറന്ന് സ്വന്തം ചിത്രം നൽകുകയും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് വിശദീകരിക്കുന്ന പ്രോംപ്റ്റും നൽകിയാൽ എ ഐ നിർമ്മിത ചിത്രങ്ങൾ തയ്യാർ. ഇത്തരത്തിൽ ചിത്രം നിർമ്മിച്ച ഒരു യുവതിയുടെ അനുഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഝലക് ഭവനാരി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് താൻ നേരിട്ട അനുഭവം യുവതി വിശദീകരിക്കുന്നത്. ജെമിനിയിൽ തന്റെ ചിത്രം അപ്ലോഡ് ചെയ്തുവെന്നും ഒരു വിചിത്രമായ കാര്യം കണ്ടെത്തിയെന്നും യുവതി ക്യാപ്ഷനിൽ പറയുന്നു. ആ വിചിത്രമായ സംഭവം ഇങ്ങനെയാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വീഡിയോ പങ്കുവച്ചാണ് വിചിത്രമായ സംഭവത്തെക്കുറിച്ച് യുവതി വിവരിക്കുന്നത്. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: ഇൻസ്റ്റഗ്രാമിൽ ഒരു ട്രെൻഡ് വൈറലാകുന്നുണ്ട്. നിങ്ങളുടെ ഒരു ചിത്രം ജെമിനിയിലേക്ക് അപ്ലോഡ് ചെയ്ത പ്രോംപ്റ്റ് നൽകുമ്പോൾ ജെമിനി അത് സാരി ധരിച്ച ചിത്രമാക്കി മാറ്റുന്നു. കഴിഞ്ഞ രാത്രി ഞാൻ ഈ ട്രെൻഡ് പരീക്ഷിച്ചു നോക്കിയപ്പോൾ വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യം കണ്ടെത്തി. ജെമിനിയിൽ അപ്ലോഡ് ചെയ്ത പച്ച നിറമുള്ള സ്യൂട്ട് ധരിച്ച തന്റെ ചിത്രവും യുവതി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ ജെമിനി നൽകിയ തന്റെ എ ഐ ചിത്രത്തെക്കുറിച്ച് യുവതി പറയുന്നത് ഇങ്ങനെയാണ്: വളരെ ആകർഷകമായ ഈ ചിത്രം എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. പക്ഷെ ഞാൻ പിന്നീട് വിചിത്രമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. ജെമിനി നൽകിയ ചിത്രത്തിൽ എൻ്റെ ഇടത് കൈയിൽ ഒരു മറുകുണ്ട്. അത് യഥാർത്ഥമായി എൻ്റെ ശരീരത്തിലുള്ളതാണ്. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്ത ചിത്രത്തിൽ മറുക് ഉണ്ടായിരുന്നില്ല. തന്റെ ശരീരത്തിന്റെ ഈ ഭാഗത്ത് മറുകുണ്ടെന്ന് ജെമിനിക്ക് എങ്ങനെ മനസ്സിലായി എന്ന് യുവതി ചോദിക്കുന്നു. ഇത് വളരെ ഭയാനകമാണ്. ഇത് എങ്ങനെ സംഭവിച്ചുവെന്ന് തനിക്കിപ്പോഴും അറിയില്ല. സോഷ്യൽ മീഡിയയിലോ എ ഐ പ്ലാറ്റ്ഫോമുകളിലോ എന്ത് അപ്ലോഡ് ചെയ്താലും നിങ്ങൾ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യുവതി വീഡിയോ അവസാനിപ്പിക്കുന്നത്. പോസ്റ്റിന് കമന്റായി നിരവധി പേർ സുരക്ഷാ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. ഇത് സാധാരണമാണെന്ന് കമന്റ് ചെയ്ത മറ്റു ചിലർ വ്യൂസിന് വേണ്ടിയാണ് യുവതിയുടെ വീഡിയോ എന്നും അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിൽ ജെമിനിയിൽ സ്വന്തം ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് എത്രമാത്രം സുരക്ഷിതമാണെന്ന് നോക്കാം. Gemini Nano Banana Trend ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ സിന്ത് I D എന്ന ഒരു വാട്ടർമാർക്ക് ഉണ്ടാകുമെന്നും അത് എ ഐ നിർമ്മിതമാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുമെന്നും ഗൂഗിൾ പറയുന്നു. സിന്ത് I D കണ്ടെത്താനുള്ള ടൂളുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. എന്നാൽ വാട്ടർമാർക്കുകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാനോ വ്യാജമായി ഉണ്ടാക്കാനോ സാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് സംബന്ധിച്ച വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ് വിശദമായി പരിശോധിക്കാം.
വാട്ടർ മാർക്കിംഗ് എന്ന് ആദ്യം കേൾക്കുമ്പോൾ നല്ലതും പ്രതീക്ഷ നൽകുന്നതുമായ ഒരു പരിഹാരമായി തോന്നുമെങ്കിലും അത് എളുപ്പത്തിൽ വ്യാജമായി നിർമ്മിക്കാനോ നീക്കം ചെയ്യാനോ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. വൈറൽ എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് സ്വകാര്യ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യരുതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലൊക്കേഷൻ ടാഗുകൾ പോലുള്ള മെറ്റാ ഡാറ്റ നീക്കം ചെയ്യണം, സോഷ്യൽ മീഡിയയിലെ സ്വകാര്യതാ ക്രമീകരണങ്ങൾ ശക്തമാക്കണം തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കണമെന്ന് അവർ പറയുന്നു. ചിത്രങ്ങൾ പങ്കിടുന്ന സ്ഥലവും രീതിയും പരിമിതപ്പെടുത്തുന്നത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് വിദഗ്ധർ കൂട്ടിച്ചേർത്തു. നാനോ ബനാന ട്രെൻഡിനെ കുറിച്ച് I P S officer V C Sajjanar മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സജ്ജനാർ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇപ്രകാരമാണ്: ഇന്റർനെറ്റിലെ ട്രെൻഡിംഗ് വിഷയങ്ങളിൽ ജാഗ്രത പാലിക്കണം. നാനോ ബനാന ട്രെൻഡിൽ വീഴുന്നത് അപകടകരമാണ്. നിങ്ങൾ ഓൺലൈനിൽ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവച്ചാൽ തട്ടിപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരൊറ്റ ക്ലിക്കിലൂടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം കുറ്റവാളികളുടെ കയ്യിലെത്തും. വ്യാജ വെബ്സൈറ്റുകളോ അനധികൃത ആപ്ലിക്കേഷനുകളോ ഉപയോഗിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നിങ്ങളുടെ ഡാറ്റ ഒരു വ്യാജ വെബ്സൈറ്റിൽ എത്തിയാൽ അത് വീണ്ടെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും വി സി സജ്ജനാർ മുന്നറിയിപ്പ് നൽകുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.